സംസ്ഥാന ബഡ്ജറ്റ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തെ അവഗണിച്ചതായി ബിജെപി.
വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു വിഷയം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെക്കാനാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കാണാൻ തീരുമാനിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, thiruvananthapuram ജില്ലയിലെ തന്നെ ഏറ്റവും വികസന സാധ്യതകളുള്ളതും എന്നാൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാരും തൊഴിലാളികളും സാധാരണ ജീവിതം നയിക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതലുള്ളതും നമ്മുടെ ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലാണ്. പക്ഷേ കഴിഞ്ഞ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കപ്പെട്ട സമയത്ത് ഏറ്റവും വലിയ അവഗണനയാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിനോട് സംസ്ഥാന സർക്കാരും നിലവിലത്തെ എംഎൽഎ ഒക്കെ കാട്ടിയിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടികളും പദ്ധതികളും വെച്ച് മാത്രമല്ല ഈ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിനോട്, ആറ്റിങ്ങലിൻ്റെ വികസന സാധ്യതകളോട്, ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് വളരെ വലിയ അവഗണനയാണ് സംസ്ഥാന സർക്കാരും എംഎൽഎയും ഒക്കെ തന്നെ കാട്ടുന്നത് എന്നുള്ളതാണ്.
ജില്ലയിൽ ഏറ്റവുമധികം വികസന സാധ്യതയുള്ള നിയോജക മണ്ഡലത്തിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റ് കടലാസിൽ മാത്രം ഒതുങ്ങിയെന്നും ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്നും BJP state vice president advocate P Sudheer.
വരുമെന്നുള്ളതാണ്. ഇതുമാതിരി ഒരു ബൈപ്പാസാണ് അടുത്ത ഏറ്റവും വലിയൊരു പ്രഖ്യാപനം. ഈ വാർത്തകളിലൊക്കെ നമ്മൾ നല്ലവണ്ണം കൊടുത്തതാണ്, കണ്ടതാണ്. കിളിമാനൂർ ബൈപ്പാസും ഇതുപോലെ കഴിഞ്ഞ എത്രയോ വർഷം കൊണ്ട് പറയുന്നതാണ്. അതിൻ്റെയും ഒരു പണിയും ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ അറിവ്. 2024-25-ലെ ബജറ്റിന്റെ 71-ാമത്തെ പേജ്, 1511-ാമത്തെ ക്രമ നമ്പർ, കിളിമാനൂർ ബൈപ്പാസിന് 3 കോടി രൂപ അനുവദിച്ചു. 2025-26-ലെ ബജറ്റ് പേജ് നമ്പർ 65, ക്രമ നമ്പർ 982, കിളിമാനൂർ ബൈപ്പാസിന് 5 കോടി രൂപ അനുവദിച്ചു. ഏറ്റവും ഒടുവിൽ ഇത് എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, കിളിമാനൂർ ഈ പദ്ധതി വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആദ്യമായിട്ടല്ല ഈ പദ്ധതി ഇപ്പോൾ വരാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് ബജറ്റുകളിൽ ഇതിനു വേണ്ടി ഈ പരിപാടിയുടെ തുടക്കത്തിന് വേണ്ടി പണം വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പദ്ധതിയുടെ യാതൊരു പ്രവർത്തനങ്ങളും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. വാമനപുരം നദിയിലെ അഡ്വഞ്ചർ ടൂറിസം, അത് ഗംഭീര പദ്ധതിയാണ്. അതായത് സാഹസിക വിനോദ സഞ്ചാരമാണ് നമ്മുടെ വാമനപുരം നദിയിൽ. അതിന് ഇപ്പോഴത്തെ എംഎൽഎ പറഞ്ഞിരിക്കുന്നത് 2 കോടി. അതെ, ഇപ്പോഴ് 2 കോടി ഇപ്പം അനുവദിച്ചു എന്നാണ് ഇപ്പോൾ എംഎൽഎ പറഞ്ഞിട്ടുള്ളത്. 2024-25, 2024-25-ലെ ബജറ്റിന്റെ 86-ാമത്തെ പേജ്, 1823 ക്രമ നമ്പർ, വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 2025-26 നമ്മുടെ ബജറ്റ് എസ്റ്റിമേറ്റിന്റെ പേജ് 178, 2722 ക്രമ നമ്പർ, വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം. ഇതേ വാക്കുകളാണ്, വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റുന്നില്ല. 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഇപ്പോ അതുപോലെ തന്നെ വാമനപുരം നദിയിൽ അഡ്വഞ്ചർ ടൂറിസം ഇപ്പൊ ഇതുപോലെ തന്നെ 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ തന്നെ അതായത് ഒരേ പദ്ധതികൾ വാക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ഓരോ ബജറ്റിലും തിരികെ കയറ്റുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതികളുടെ രൂപം മാറ്റണം, അല്ലെങ്കിൽ അതിന്റെ പേരുകൾ മാറ്റണം. ഈ പദ്ധതികൾക്ക് ഭരണാനുമതി കിട്ടിയിട്ടില്ല. അതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. 2, 3, 4 വർഷം മുമ്പ് ഇവര് തുടർച്ചയായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ പരിപാടികൾക്കൊന്നും ഭരണാനുമതി നേടിയെടുക്കാനുള്ള കഴിവ് പോലും ഇവർ പ്രകടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത് ജനങ്ങളെ പറ്റിക്കല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതൊക്കെ മറുപടി പറയണം ഇവര്. ഇത്രയും വലിയ തട്ടിപ്പാണ് ഇവിടെ കാട്ടിയിട്ടുള്ളത്. 2023-24 ബജറ്റിന്റെ പേജ് നമ്പർ 51, ക്രമ നമ്പർ 767, അതില് റെസ്റ്റ് ഹൗസിനായി 3 കോടി രൂപ, കിളിമാനൂര് PW rest ഹൗസിന് 3 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അടുത്തത് 2024-25 ഇതേ ഇത്, അതായത് 13-ാമത്തെ പേജ്, 2024-25 13-ാമത്തെ പേജിൽ 288-ാമത്തെ ക്രമ നമ്പറായിട്ട് PWD rest house കിളിമാനൂരിന് 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോഴവർ പറയുന്നു ടോക്കൺ പ്രൊവിഷനായിട്ട് 2 കോടി രൂപ അനുവദിച്ചത്. അപ്പൊ കഴിഞ്ഞ 23-ന് 24-ന് അനുവദിച്ചു, 24-25 അനുവദിച്ചു, 3 കോടിയും 2 കോടിയും. എന്തുകൊണ്ടാണ് നടപടികൾ തുടങ്ങാൻ സാധിക്കാതെ പോയത്? അപ്പോ ഈ പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ പണം അവിടെ വകയിരുത്തിയത്. ഇപ്പോഴവർ പറയുന്നത് പദ്ധതി തുടങ്ങിയിട്ടില്ല, ടോക്കൺ പ്രൊവിഷൻ വീണ്ടും ഞങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പൊ ഇതൊക്കെ ഓരോ ബജറ്റിലും ഇവിടെ എന്തൊക്കെയോ പ്രഖ്യാപിക്കുന്നു, വരുത്തി തീർക്കാനുള്ള പരിപാടിയാണ്. ഇത് അതേസമയം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. കിളിമാനൂർ ഞങ്ങൾ ഇന്നലെ അവിടെ പോയി, ഞങ്ങൾ അന്വേഷിച്ചു, ഒരു പരിപാടിയും നടന്നിട്ടില്ല. കല്ലമ്പലം ഫയർ സ്റ്റേഷൻ, കല്ലമ്പലം ഫയർ സ്റ്റേഷന് വേണ്ടി കഴിഞ്ഞ 3 ബജറ്റുകളിൽ തുടർച്ചയായിട്ട് പണം അനുവദിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 ബജറ്റുകൾ ഒരേ പേര്. ഇതൊന്നും തുടർച്ചയായിട്ടുള്ളതല്ല കേട്ടോ. സ്വാഭാവികമായിട്ടും ഒരു വർക്ക് നടക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഇത്ര കൊടുക്കേണ്ടി വരും, അടുത്ത ഘട്ടത്തിൽ ഇത്ര കൊടുക്കേണ്ടി വരും. ഇത് അങ്ങനെയല്ല. കാരണം ഇതൊന്നും ഭരണാനുമതി കിട്ടാത്ത പരിപാടികളാണ്, തുടങ്ങിയിട്ടില്ലത്. Attingal മൃഗാശുപത്രി നമ്മുടെ തൊട്ടപ്പുറത്ത്, നമ്മുടെ ഭരണസമയത്ത് വലതുവശത്താണ് Attingal മൃഗാശുപത്രി. 2023-24 1 കോടി രൂപയാണ് അവിടെ അനുവദിച്ചത്, 1 കോടി. അപ്പൊ ഞങ്ങൾ ഇത് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു ഇന്നലെ വൈകിട്ട്, ഒന്നും നടന്നിട്ടില്ല. Attingal കിളിമാനൂര് ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ, സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് 1 കോടി രൂപ 2024-25 അനുവദിച്ചു, കണ്ടിട്ടില്ല, ഒന്നുമില്ല. Attingal നിയോജക മണ്ഡലത്തിലെ യുവജനങ്ങൾക്കായിട്ടുള്ള നൈപുണ്യ വികസനം 5 കോടി രൂപ 2024-25 പ്രഖ്യാപിച്ചതാണ്.
ഒരു പദ്ധതിയും നമ്മുടെ അറിവിൽ ഇതുവരെ വന്നിട്ടില്ല. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ പാടശേഖരങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി 10 കോടി രൂപയാണ് 2024-ല് പ്രഖ്യാപിച്ചത്. തുടങ്ങിയിട്ടില്ല. വലിയകുന്ന് ആശുപത്രി നമുക്കറിയാം. വലിയകുന്ന് ആശുപത്രിയിൽ 25-26-ല് ഇപ്പോഴും വെച്ചിട്ടുണ്ട്. വലിയകുന്നിൽ ഇപ്പോഴും 1 കോടി രൂപ വെച്ചിട്ടുണ്ട്. അത് ഇതിനല്ല. പക്ഷെ 25-26-ല് വലിയകുന്ന് ആശുപത്രിയിലെ മോർച്ചറിയും ചുറ്റുമതിലും പണിയാൻ വേണ്ടിയിട്ട് 1.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഒരു പണിയും തുടങ്ങിയിട്ടില്ല. അവിടെ മോർച്ചറിയില്ല, ചുറ്റുമതിലും ഇല്ല, ഉള്ള മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. വെള്ളിയാഴ്ചക്കാവ് പാലം, വെള്ളിയാഴ്ചക്കാവ് പാലത്തിന് ഇത്തവണ വെച്ചിട്ടില്ല. കഴിഞ്ഞ മുൻപത്തെ 2 ബജറ്റിലും 4 കോടിയും അതുപോലെ 2 കോടിയൊക്കെ വെച്ചിരുന്നു.
ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികൾക്ക് പോലും ഭരണാനുമതി പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇത് വർഷങ്ങളായി തുടരുകയാണെന്നും മണ്ഡലത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്നും പി സുധീർ അഭിപ്രായപ്പെട്ടു. ഇതിന് ആറ്റിങ്ങൽ എംഎൽഎ മറുപടി പറയണമെന്നും ആറ്റിങ്ങലിൽ വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ സുധീർ ആവശ്യപ്പെട്ടു.
ഇപ്പോഴും എംഎൽഎ പറയുന്നു, സംസ്ഥാന സർക്കാർ പറയുന്നു, നമ്മുടെ ഈ ടോക്കൺ പ്രൊവിഷനായിട്ട് 6 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ പരം തട്ടിപ്പ് എന്താണുള്ളത്? ഒരു ജനങ്ങൾ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല. 2023-ല് ടോക്കൺ പ്രൊവിഷനായി 10 കോടി വെച്ചെങ്കിൽ എന്തുകൊണ്ടാണ് പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയാതെ പോയത്? ആദ്യം സ്ഥലം കണ്ടുപിടിക്കണം, സർവേ നടക്കണം, പ്രാരംഭ നടപടികൾ ഒരുപാട് നടക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത് ഈ പദ്ധതിയുടെ ചർച്ച പോലും ഈ മണ്ഡലത്തിലില്ലല്ലോ? എന്നിട്ടും 2023 മുതൽ ഇങ്ങോട്ട് ഓരോ വർഷവും 10 കോടിയും 5 കോടിയും വകയിരുത്തിയെന്ന് ജനങ്ങളെ ധരിപ്പിച്ച് ഞങ്ങൾ എന്തോ വലിയ പദ്ധതികൾ ഇവിടെ കൊണ്ടുവരുന്നു എന്ന് വരുത്തിച്ച് ഇതാരെ പറ്റിക്കാനാണ്? ഇത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനാണ്. ഇത് ഏറ്റവും വലിയ തട്ടിപ്പാണ്. ഞങ്ങൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പറയുന്നത്. സർക്കാർ രേഖയാണ് ഇതിന്റെ അടിസ്ഥാനം. kerala സർക്കാർ പുറത്തിറക്കിയ ബജറ്റ് വിശദാംശങ്ങൾ അനുബന്ധം 2 വോളിയം രണ്ടാമത്തെ പുസ്തകം, അതിന്റെ പേജ് നമ്പറുകളാണ് ഞങ്ങൾ കോട്ട് ചെയ്തത്. ഇതിൽ കഴിഞ്ഞ 4 വർഷമായി തുടർച്ചയായി ആറ്റിങ്ങൽ റിംഗ് റോഡിന് 6 കോടി, 5 കോടി, 10 കോടി വെച്ച് വെക്കുന്നു. ഇതുവരെ പദ്ധതിക്ക് ഒരു പേപ്പർ ഇറങ്ങിയിട്ടില്ല, ഒരു പേപ്പർ. ഇതിലെ തട്ടിപ്പ് എന്താണ്? ഇതിന് എംഎൽഎ മറുപടി പറയണം, പറഞ്ഞേ തീരൂ.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.